ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹുൽ മാങ്ങാണ്ടിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു ഗൈസ്. അങ്ങനെ മാങ്ങാണ്ടി കാനനവാസം കഴിഞ്ഞ് പുറത്തോട്ട് വരാറായിരിക്കുന്നു. എന്നിട്ടും യവന്റെ പേരിൽ ജയിലിൽ കിടക്കുന്ന വേറൊരു മഹാനുണ്ട്. യവന്റെ ഗർഭത്തിന് ഇവൻ ജയിലിൽ കിടക്കുന്നു. യവന് ജാമ്യം കിട്ടി, ഇവന് ജാമ്യം കിട്ടിയില്ല. എന്തൊരവസ്ഥ നോക്കണേ. ഇത്രയും ഒരു ഗതികെട്ടവൻ വേറെ ആരെങ്കിലും ഉണ്ടോടാ കണ്ടവന്റെ ഗർഭത്തിന് അകത്തു പോയവൻ? സമ്മതിക്കണോടാ മോനെ, നിന്നെ സമ്മതിക്കണം. ലവൻ ആരുടെയൊക്കെ കാലൊക്കെ പിടിച്ച് അവൻ ജാമ്യം എങ്ങനെയൊക്കെ ഒപ്പിച്ച് ഇപ്പോഴും ഇവൻ അതിന്റെ അകത്ത് ലവൻ എനിക്ക് അപ്പിടാൻ മുട്ടുന്നേ, എനിക്ക് അപ്പിടാൻ മുട്ടുന്നേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നടക്കുക. ഓരോരോ അവസ്ഥ നോക്കണേ. ഇത്രയും ഒരു ഗതികെട്ടവൻ ഈ അടുത്തിടയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല, ഉള്ള കാര്യം പറയാല്ലോ. അപ്പൊ നമുക്ക് രാഹുൽ മാങ്ങാണ്ടിയുടെ ജാമ്യത്തിലോട്ട് വരാം. അത് കഴിഞ്ഞ് രാഹുൽ ഈശ്വറിനെ പറ്റിയും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ട്രിവാൻഡ്രം ജില്ലാ സെഷൻ കോടതിയാണ് ഇവര് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കേസിലാണ് മാങ്ങാണ്ടിക്ക് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് കുറച്ച് ഉപാധികളൊക്കെ വെച്ചിട്ടുണ്ട് ഈ ജാമ്യം കൊടുക്കുന്ന സമയത്ത്. ഇപ്പം നിലവിൽ ഇവന്റെ പേരിൽ രണ്ട് കേസാണല്ലോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ കേസിൽ സെഷൻ കോടതി ഇവന്റെ ജാമ്യം തടഞ്ഞു. ഇവൻ ഹൈക്കോടതി പോയി. ഹൈക്കോടതി പോയ സമയത്ത് അറസ്റ്റ് ഉടൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം കോടതി കൊടുത്തു. ആ സമയത്താണ് രണ്ടാമത്തെ കേസ് പൊങ്ങി വരുന്നത്. അത് FIR ഇട്ടു. SIT ആണ് ഇത് അന്വേഷിക്കുന്നത്. മാളത്തിൽ നിന്ന് പുറത്തിയാടിയ രണ്ടാമത്തെ കേസിന്റെ പുറത്ത് അറസ്റ്റ് ചെയ്യും എന്നുള്ള ഒരു ഇതായി. അങ്ങനെ പുറത്തോട്ട് വരാതായി. ഇപ്പൊ ഒളിവിൽ പോയിട്ട് 10-15 ദിവസമായി. ഏത് എവിടെ പോയിരിക്കുകയാണെന്ന് ആർക്കറിയാം. അപ്പം ഉപാധികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണം എന്നുള്ളതാണ്. അപ്പോൾ ഒളിവിലിരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ജാമ്യം റദ്ദാക്കാൻ കോടതിക്ക് കഴിയും. അതുകൊണ്ട് രാഹുൽ പുറത്തേക്ക് വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ
അപ്പം കാനനവാസമൊക്കെ അവസാനിപ്പിച്ച് പുറത്തോട്ട് വരാൻ സമയമായിട്ടുണ്ട്. ഉപാധികൾ ഇതാണ്: എല്ലാ തിങ്കളാഴ്ചയും SITയുടെ മുമ്പിൽ ഹാജരാവണം. എല്ലാ തിങ്കളാഴ്ചയും. ഇതിവനുള്ള പണിയാണ്. പണി എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി അടുത്ത തിങ്കളാഴ്ച, ഇന്ന് 10 വെനസ്ഡേ, അടുത്ത തിങ്കളാഴ്ച വരുന്നത് 15-ാം തീയതിയാണ്. അപ്പം 15-ാം തീയതി എന്താണെങ്കിലും ഇവന് പുറത്ത് വന്നേ പറ്റത്തുള്ളൂ, പോയി ഹാജരാവണം. ഇതിനകത്ത് പണി കിട്ടാൻ പോകുന്ന എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ 15-ാം തീയതി ഹാജരാവും. 16-ാം തീയതി, അതായത് ചൊവ്വാഴ്ചയാണ് ഇവന്റെ ബെയിൽ ആപ്ലിക്കേഷൻ ഹൈക്കോർട്ട് പരിഗണിക്കുന്നത്. അപ്പൊ ഇവൻ പുറത്ത് വന്നതിന് ശേഷം ഹൈക്കോർട്ട് അറസ്റ്റ് ചെയ്യരുതെന്നാണല്ലോ പറഞ്ഞു വെച്ചേക്കുന്നത്. ഹൈക്കോർട്ട് അങ്ങ് പറയാണ് ഇവനെ അറസ്റ്റ് ചെയ്തോളാൻ. അന്നേരം ഇവൻ പുറത്തുണ്ടെങ്കിൽ ഇവനെ പൊക്കിയിട്ട് അകത്തിടും. അങ്ങനെ ഒരു വകുപ്പിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ മാങ്ങാണ്ടിക്ക് ജാമ്യം കിട്ടുകയും ചെയ്തു, ഇപ്പൊ പുറത്തോട്ട് വരാനും പറ്റാത്ത അവസ്ഥയാണ്. നീ ഇപ്പൊ ഒരു കാര്യം ചെയ്ത് നന്നായിരിക്കും. ഇപ്പൊ എന്താണെങ്കിലും ഇന്ന് എത്ര ബുധനാഴ്ച ആയതേ ഉള്ളു. പുറത്തോട്ടൊക്കെ ഇറങ്ങി ഒന്ന് ശുദ്ധമായൊക്കെ ശ്വസിച്ചിട്ട് തിങ്കളാഴ്ച ഒന്ന് ഹാജരായിട്ട് ചൊവ്വാഴ്ച ആകുമ്പോഴത്തേക്ക് തിങ്കളാഴ്ച രാത്രിയോട് കൂടി നീ അങ്ങ് ഒളിവിപ്പോവും. അതായിരിക്കും നിനക്ക് പറ്റുന്ന പരിപാടി. അല്ലെങ്കിൽ ചൊവ്വാഴ്ച ഡേ ഇവനെ പിടിച്ച് അകത്തിട്ടാൽ മതിയെന്ന് ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പൊക്കിയെടുത്ത് പിന്നെ അകത്തിടും. വലിയ പാടായി കേട്ടോ. ഇതൊരു മാതിരി കാക്കയ്ക്ക് വായ്പുണ്ണ് വന്ന പോലെ ആയിപ്പോയി. പണ്ടരെ ജാമ്യവും കിട്ടി പുറത്തിറങ്ങാനും പറ്റാത്ത അവസ്ഥ എന്ന് പറയുന്ന പോലെ ആയിപ്പോയി അല്ലോടാ മോനെ നിന്റെ അവസ്ഥ.
തന്നെ ഹാജരാവേണ്ടി വരുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഇതിൽ ഉറപ്പായി കഴിഞ്ഞു. പക്ഷെ 15-ാം തീയതി വളരെ നിർണായകമാണ് രാഹുലിനെ സംബന്ധിച്ച്. രാഹുൽ തിങ്കളാഴ്ച വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കേസിൽ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഹൈക്കോടതിയിൽ ആ കേസ് വരുന്ന സമയത്ത് ഏതെങ്കിലും നിലയ്ക്ക് മുൻകൂർ ജാമ്യം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് തള്ളുകയാണ് എന്നുണ്ടെങ്കിൽ രാഹുലിനെ ആദ്യത്തെ കേസിൽ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘത്തിന് കഴിയും എന്നുള്ളതാണ്. പക്ഷേ
ഇതാ ഞാൻ പറഞ്ഞത്, അവന് വെയിലും കിട്ടി പണ്ടുവരും. ഇനിയിപ്പോ എന്താണെങ്കിലും ഇന്ന് പോട്ട്, ഇന്നത്തെ ദിവസം പോട്ട്, ഇന്ന് നിങ്ങളുടെ നീ റെസ്റ്റ് എടുത്തോ. നാളെ തൊട്ട് വ്യാഴം, വെള്ളി, ശനി, ഞായർ 4 ദിവസമുണ്ട്. 4 ദിവസം നിനക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു സാവകാശം കിട്ടുന്നുണ്ട്. എന്താണെങ്കിലും 15 ദിവസം ഒളിയിൽ പോയില്ല, അന്നേരം 4 ദിവസം പുറത്തോട്ടേക്ക് ഇറങ്ങുക കേട്ടോ. എന്നിട്ട് തിങ്കളാഴ്ച കുളിച്ചൊരുങ്ങി കുറിയൊക്കെ തൊട്ട് വന്ന് മാങ്ങാണ്ടി ദൈവത്തിനെയൊക്കെ പ്രാർത്ഥിച്ച് വന്നിട്ട് SITയുടെ മുന്നിൽ ഹാജരാകുക. എന്നിട്ട് ഹാജരായി അവർ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു രാത്രി ഒരു 10-10:30 ആകുമ്പോഴത്തേക്ക് വണ്ടി കയറി നേരത്തെ എവിടാണോ ഇരുന്നത് അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് രക്ഷയുണ്ട്.
ഹൈക്കോടതി എന്താണ് അതിലൊരു തീരുമാനമെടുക്കുക എന്നുള്ളതിൽ നമുക്കിപ്പോഴും അറിയില്ല. അത് തിങ്കളാഴ്ച വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും ഒരു അറസ്റ്റിന്റെ സാധ്യത അവിടെ തുറന്നു കിടക്കും ഈ തിങ്കളാഴ്ച ആകുന്നതോടുകൂടി എന്നുള്ളതാണ്. പക്ഷേ രാഹുലിന് പുറത്തേക്ക് വരേണ്ടി വരും. കാരണം തിങ്കളാഴ്ച ഹാജരായില്ലെങ്കിൽ അന്വേഷണ സംഘം പ്രോസിക്യൂഷൻ അത് കോടതിയിൽ ഉന്നയിക്കുകയും രാഹുൽ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല, കോടതിയുടെ ഉപാധി വെച്ചിട്ടുള്ള വിധി അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ കോടതി അലക്ഷ്യമായി അത് പരിഗണിക്കേണ്ടതുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ മുന്നോട്ട് വയ്ക്കും. അപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും അവിടെ തുറന്നു കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ
അപ്പൊ രാഹുലിന്റെ ഈ ഒരു ജാമ്യത്തിന്റെ പരിപാടി മനസ്സിലായല്ലോ. ഇനി നമുക്ക് രാഹുൽ ഈശ്വറിലോട്ട് വരാം. ഇത്രയും ഗതികെട്ട ഒരു രാഹുൽ ഈശ്വർ എന്ന് മാറ്റിട്ട് രാഹുൽ ഗതികെട്ടവൻ എന്ന് നിന്റെ പേരാക്കേണ്ട സമയം കഴിഞ്ഞു മോനെ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ജാമ്യം കിട്ടി, എന്നിട്ട് ഇവന് ഇപ്പോഴും ഞാനൊന്നും ചെയ്തിട്ടില്ല ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നും പറഞ്ഞ് നടക്കുകയാണ് പരിപാടി. ഇന്ന് ഇവനെ കസ്റ്റഡി വിട്ടിട്ടുണ്ട്, പോലീസ് കസ്റ്റഡിയിലോട്ട് അളിയനെ വിട്ടിട്ടുണ്ട്.
അപർണ, കസ്റ്റഡിയിൽ നാളെ രാവിലെ 11 വരെയാണ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ വിടുന്നത്. തെളിവെടുപ്പ്, മറ്റു ചില പ്രധാനപ്പെട്ട തെളിവുകളുടെ കണ്ടെത്തൽ, ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ടാണ്
ചെയ്തവൻ ഇപ്പോഴും പുറത്ത് കിടക്കുന്ന ആലോചിച്ച് നോക്കണേ. അവന് തെളിവെടുപ്പില്ല, ഒന്നുമില്ല, അവൻ എവിടെയോ ഒളിച്ചിരിക്കുക. ഈ രണ്ട് പോസ്റ്റ് ഇട്ടവനെ നാട്ടെ പിടിച്ചകത്തിട്ടിട്ട് എല്ലായിടം കൊണ്ടു കിടക്കുക. തെളിവെടുപ്പ്, ഹോസ്പിറ്റല്, അവന്റെ തീട്ടം പരിശോധന, രക്തപരിശോധന, ഡ്രിപ്പിടല്, എല്ലാ പരിപാടിക്കും ഇവനെ കൊണ്ട് നടക്കും. ഇങ്ങനെ ഉത്സവത്തിനെല്ലാം ഫ്ലോട്ട് വലിച്ചുകൊണ്ട് പോയിട്ട് രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വർ.
പ്രോസിക്യൂഷൻ ഇന്ന് കോടതി നിലപാടെടുത്തത്. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് നാളെ രാവിലെ 11 വരെ കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും രാഹുൽ ഈശ്വറെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കും. അതിനുശേഷം ഒരുപക്ഷെ ജാമ്യത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാവാം. ഇതുവരെ ജയിലിലായിരുന്നു രാഹുൽ ഈശ്വർ. അതിനുശേഷമാണിപ്പോൾ വീണ്ടും കോടതിയിൽ ഹാജരാക്കുകയും പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി അംഗീകരിക്കുകയും ചെയ്തത്. എന്തായാലും ഇത് സംബന്ധിച്ച ചില ഡിജിറ്റൽ തെളിവുകൾ കൂടി ശേഖരിക്കാനുണ്ട്.
അപ്പൊ ഇപ്പൊ കസ്റ്റഡി വിട്ടിട്ട് നാളെ 11 മണി വരെയാണ്. അതായിട്ട് കോടതി കൊണ്ടു കോടതി തീരുമാനിക്കുന്നത് ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന്. നല്ല കുഞ്ഞായിട്ടൊക്കെ നിൽക്കുവാണെങ്കിൽ കോടതി കുറച്ച് അലിവ് തോന്നിയിട്ട് ചിലപ്പം ജാമ്യം തരാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ അവിടെ പോയിട്ട് പിന്നെയും മറ്റേ പോകൃതരം കാണിക്കാനാണെങ്കിൽ ഇവനൊരു 2 ആഴ്ച കൂടെ പിടിച്ചകത്തിട്ടേരെ എന്നുള്ള ഒരു തീരുമാനം ചിലപ്പോൾ കോടതി എടുക്കും. ഇവന്റെ കയ്യിലിരിപ്പ് അതാണല്ലോ, കടിക്കാത്ത പട്ടിയുടെ അണ്ണാക്കിൽ കൊണ്ട് കൈയിട്ടിട്ട് കടിക്കടാ പാട്ടി എന്ന് പറഞ്ഞ് കടി മേടിക്കുന്ന ഒരുത്തനാണ് ഇവൻ. ഇന്ന് ഇവനെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് മുമ്പ് വൈദ്യപരിശോധന ചെയ്യേണ്ട ഒരു പരിപാടിയുണ്ട്. അവിടെ കൊണ്ടുവന്ന നേരത്ത് മാധ്യമങ്ങളെ കണ്ടപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ Rahul ഈശ്വർ പറയുന്നുണ്ട്. അത് ദിലീപുമായിട്ട് ബന്ധപ്പെട്ട് ദിലീപിന്റെ കേസിൽ സന്തോഷമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് Rahul ഈശ്വർ പറയുന്നത്. നമുക്ക് Rahul ഈശ്വറിന്റെ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാം.
ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം.
ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം, ആ സമയത്ത് നീ അകത്തായതിൽ ഞങ്ങൾ പ്രേക്ഷകർക്ക് അതിനേക്കാളും സന്തോഷം. അല്ലെങ്കിൽ ഈ നാറിയുടെ പട്ടിഷോ നമ്മൾ ഇവിടെ നിന്ന് കാണേണ്ടി വന്നേനെ, എല്ലാ ചാനലിലും കീറി ഇറങ്ങി പട്ടിഷോ കാണേണ്ടി വന്നേനെ. സന്തോഷം ഉണ്ടാ മോനെ, നീ കറക്റ്റ് സമയത്ത് നീ അകത്ത് പോയത്.
മാധ്യമങ്ങളോടെ വിജയഭേരി മുഴക്കുകയല്ല, പക്ഷേ ദയവായി
ആഹാ, മീശയൊക്കെ വന്നല്ല, ജയിലിൽ പോയാ മീശ വരുവോ? കൊള്ളാലോ. ജയിലിൽ പോയി കിടന്ന് മീശയൊക്കെ വരുവോടെ? കുട്ടപ്പനായി കേട്ടോ.
ഞങ്ങളെ പോലുള്ളവർ കുടുക്കപ്പെടുമ്പോ, കള്ളക്കേസിൽ കുടുക്കപ്പെടുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
ഇവന്റെ വിരൽ ഇങ്ങനെ ഇരിക്കത്തോളാ. എടാ ഇതൊന്ന് അടുപ്പിച്ച് വെക്ക്, അല്ലെങ്കിൽ താഴെ എവിടെങ്കിലും വെക്ക്. ഇത് ക്യാമറ കാണുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും ഇവന്റെ വിരല്. എടാ നീ അപ്പിയിട്ടില്ലെന്ന് നീ അറിഞ്ഞാ പോരെ, നീ എന്തിനാണ് നാട്ടുകാരെ കൂടെ കാണിക്കണേ? എനിക്ക് രണ്ടിന് പോണം, എനിക്ക് മുട്ടാറായി, എനിക്ക് മുട്ടാറായി. നീ എന്തിനാണ് നാട്ടുകാരെ കൂടെ കാണിക്കുന്നത്? ഞാൻ ആദ്യം വിചാരിച്ച 2 ദിവസം നിരാഹാരം കടന്നതിന്റെ ആ രണ്ടിന്റെ രണ്ടാണ് ഇവൻ കാണിക്കുന്നതെന്ന്. ഇതിപ്പോ 10 ദിവസം കണ്ട ഏത്തെടുക്കാൻ തുടങ്ങിയിട്ട് 11 ദിവസം, എന്നിട്ടും ഇപ്പോഴും ഇങ്ങനെ പിടിച്ചേക്കുവാ ഇങ്ങനെ. ഇവന്റെ സത്യം പറഞ്ഞാൽ നിരാഹാര സമരമൊന്നും അല്ല ഗൈസ്, ഇതിവൻ കക്കൂസിൽ പോകാതുള്ള സമരമാണ്. പുതിയ സമരമുറയാണ്. കക്കൂസിൽ പോകാതെ അവിടെ മൊത്തം വളി വിട്ട് നാട്ടിച്ച് പോലീസുകാരെ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരുതരം പ്രത്യേകതരം സമരമാണ്. അതിന്റെ സിമ്പിളാണ് കേട്ടോ, രണ്ടിന് പോകാറായി, രണ്ടിന് പോകാറായി. അപ്പൊ നമ്മുടെ കേരളത്തിലേക്ക് പുതിയൊരു സമരമുറ നമ്മുടെ Rahul ഈശ്വർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്, വളിവിടൽ സമരം. രണ്ടിന് പോകാറായി, രണ്ടിന് പോകാറായി.
Rahul എന്താ നിരാഹാരം അവസാനിപ്പിച്ചത്?
കിഡ്നിയിലേക്ക് പ്രശ്നമാവുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു.
എടാ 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 കള്ള പെടുവാ. എടാ കോടതി ഊക്കി വിട്ട ഇവനെ. ഇവൻ നിരാഹാരം കിടന്നപ്പോ കോടതി തന്നെ ഇവനെ പിടിച്ച് ഊക്കി വിട്ട്. ഇയാള് കോടതി പോയി പറഞ്ഞു ഞാൻ നിരാഹാരം കിടക്കുന്നതുകൊണ്ട് എനിക്ക് വെയിൽ വേണമെന്ന്. കോടതി പറഞ്ഞു പോയി പണി വെക്കാൻ പറഞ്ഞു. കോടതി പറഞ്ഞു നിരാഹാരം കിടക്കുന്ന എല്ലാവർക്കും വെയിൽ കൊടുക്കാനാണെങ്കിൽ നാളെ വന്ന് എല്ലാ അമ്മമാരും ഇതുപോലെ നിരാഹാരം കിടന്നിട്ട് അമ്മമാരൊന്ന് വെയിൽ ഞാൻ എടുത്ത് കൊടുക്കണ്ടാന്ന് ചോദിച്ചിട്ട് പറഞ്ഞ് നീ പോയി ജയിലിൽ കിടന്ന മതി പറഞ്ഞ് പറഞ്ഞു വിട്ടത്. അല്ലെങ്കിൽ അന്നേ ഇവൻ വെയിലിട്ട് പുറത്തു വരേണ്ടതാ. ഇവന്റെ കയ്യിലിരിപ്പ് കാരണം അവനിപ്പോ അകത്ത് കിടക്കുന്നേ.
അതുകൊണ്ടാണ് 4 ദിവസം വെള്ളമില്ലാതെ കഴിഞ്ഞു, 5 ദിവസം ആഹാരം ഇല്ലാതെ കഴിഞ്ഞു.
ഓഹോ, ആഹാ, 4 ദിവസം വെള്ളമില്ല, 5 ദിവസം ആഹാരമില്ല.
ശ്രീ
പക്ഷെ എനർജി കിട്ടാൻ വേണ്ടി ഇടയ്ക്കൊക്കെ പോയിട്ട് മറ്റേ ഡ്രിപ്പ് കുത്തി കയറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ സാധനം അകത്തോട്ട് കയറ്റുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ 9 ദിവസം നിരാഹാരം കിടന്നവൻ ആണ്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കുവോ? പോലീസുകാരുടെ ചോദിച്ചാൽ അറിയാം, മാക്കം മാക്കം വെട്ടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നാക്കിനൊരു ഗുരു ഇല്ലല്ലോ അവന്റെ.
ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം. അതിൽ മാധ്യമങ്ങളെ കുറ്റം പറയുകയല്ല, പക്ഷെ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം. 11 ദിവസമായി, ഒന്ന് ആലോചിച്ച് നോക്കൂ, 11 ദിവസമായി സ്റ്റേഷൻ ജാമ്യം തരേണ്ട കേസാണ്.
കഷ്ടോടാ. അതെ അതെ, എന്തുകൊണ്ടാ സ്റ്റേഷൻ ജാമ്യം തരാത്തത്? അത് നീ ഒന്ന് ആലോചിച്ച് നോക്കാദ്യം. നിന്റെ കയ്യിലിരിപ്പ് കാരണമാണ് നിനക്ക് സ്റ്റേഷൻ ജാമ്യം പോലും കിട്ടാതെ പോയത്. ഇത്രയും ഒരു ഗതി കെട്ടവൻ വേറെ എങ്ങും കാണത്തില്ലേ.
11 ദിവസമായി.
സന്തോഷമല്ലേ? സന്തോഷമല്ലേ വേണ്ടത്? ശ്രീ ദിലീപിന്റെ കാര്യത്തിൽ നീതി കിട്ടിയതിൽ സന്തോഷം.
ഇവന്റെ അടുത്താണ് പോയി കുറ്റബോധം ഇല്ലയോ എന്ന് ചോദിച്ചത്. ഇതുപോലുള്ള നാറികളെ സപ്പോർട്ട് ചെയ്യുന്നത് തൊഴിലാക്കിയവനാണ് ഇവൻ. അവന്റെ അടുത്ത് പോയി കുറ്റബോധം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എന്തുവാ പറയാനാ? അവന് കുറ്റബോധം പോയിട്ട് സ്വബോധം പോലും ഇല്ല. അല്ലെങ്കിൽ ഇമാതിരി തോന്നിയാസം കാണിക്കാൻ നിൽക്കൂ. അപ്പൊ എന്താണെങ്കിലും ഒരു മാങ്ങാണ്ടിക്ക് ജാമ്യം കിട്ടിയപ്പോൾ മറ്റേ പേട്ടണ്ടി ഇപ്പോഴും അകത്ത് കിടക്കുകയാണ്. മാങ്ങാണ്ടിയുടെയും പേട്ടണ്ടിയുടെയും കാര്യം എന്തായി തീരുമോ എന്തോ. അപ്പൊ ഇതാണ് മാങ്ങാണ്ടിയുടെ കേസിന്റെ ഇപ്പോഴത്തെ നിലവിലുള്ള അപ്ഡേറ്റ്. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് അഖിൽ മാരാർ ദിലീപിനെ വെളുപ്പിക്കാൻ വേണ്ടി പറഞ്ഞ കുറെ അലമ്പ് പരിപാടികളുണ്ട്, കുറെ തൊട്ടി ഡയലോഗ്സ് ഉണ്ട്. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലാത്തവർ ഇവിടെ കൊടുത്തേക്കാം. അപ്പൊ ശരി, വേറെ വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.